Nanma communication branded smart phone, land phone, laptop, ടിവികൾ വമ്പിച്ച ലോൺ മേളയും സമ്മാനങ്ങളും എക്സ്ചേഞ്ച് ഓഫറുകളും. നന്മ കമ്മ്യൂണിക്കേഷൻ, ശ്രീകാളീശ്വരിക്ക് മുൻവശവും വടക്കേ നടയിലും.
യെസ് ക്രിസ്മസ് ഇയർ എൻഡ് സെയിലിന്റെ ഭാഗമായി കൊടുങ്ങല്ലൂർ ബിസ്മിയിൽ ലോകോത്തര ബ്രാൻഡുകളുടെ T V, refrigerator, washing machine, A C, small appliances തുടങ്ങിയ ഗൃഹോപകരണങ്ങൾക്ക് വൻ വിലക്കുറവ്.
Bismi Home Appliances, T K S Puram, N H Bypass, Kodungallur.
പച്ച മലയാളത്തിന്റെ പ്രയോക്താവ് കേരളവ്യാസൻ മഹാകവി കുഞ്ഞിക്കുട്ടൻ തമ്പുരാന്റെ ഓർമ്മകൾക്കിന്ന് നൂറ്റി പന്ത്രണ്ട് വർഷത്തിന്റെ നോവ്. കൊടുങ്ങല്ലൂരിന്റെ നാമം ചരിത്രത്തിന്റെ താളിയോലകളിൽ എഴുതിച്ചേർത്ത മഹാകവിയുടെ ഓർമ്മദിനത്തെ ജന്മനാട് ഇക്കുറിയും മറന്നു. മലയാള സാഹിത്യത്തിന്റെ കുലപതി, നിമിഷകവി എന്നീ വിശേഷണങ്ങളാൽ വിഖ്യാതനായ കൊടുങ്ങല്ലൂർ കുഞ്ഞിക്കുട്ടൻ തമ്പുരാൻ ഭാരതപുരാണത്തെ ലളിതസുന്ദര ഭാഷയിൽ മലയാളികൾക്ക് പകർന്നു നൽകിയതിലൂടെയാണ് കേരളവ്യാസൻ എന്ന പേര് നേടിയത്. വേദവ്യാസൻ ആയിരത്തി തൊണ്ണൂറ്റഞ്ച് ദിവസങ്ങൾ കൊണ്ട് രചിച്ച മഹാഭാരതം എണ്ണൂറ്റി എഴുപത്തിനാല് ദിവസങ്ങൾ കൊണ്ട് വൃത്താനുവൃത്തം മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്ത് ലോകത്തെ അമ്പരപ്പിച്ച കുഞ്ഞിക്കുട്ടൻ തമ്പുരാൻ സംസ്കൃതത്തിലെ ഗൗരവമേറിയ വരികളെ സാധാരണക്കാർക്കും മനസ്സിലാകുന്ന രീതിയിൽ ലളിതമാക്കിയ കൊടുങ്ങല്ലൂർ ശൈലിയുടെ ഉപജ്ഞാതാവായിരുന്നു. ഏഴാം വയസ്സിൽ കവിതയെഴുതി തുടങ്ങിയ അദ്ദേഹം നൂറിലധികം കൃതികളാണ് സാഹിത്യലോകത്തിന് സമർപ്പിച്ചത്. സ്കൂളിൽ പഠിക്കുന്ന മകൾക്ക് പുസ്തകം വാങ്ങാൻ കയ്യിൽ പണമില്ലാത്തപ്പോഴും അത് കവിതയിലൂടെ ഒപ്പിച്ചു നൽകിയ തമ്പുരാന്റെ ജീവിതം ലളിതമായിരുന്നു. ഏഴ് മുണ്ടും നാല് തോർത്തും മാത്രമായിരുന്നു അദ്ദേഹത്തിന്റെ സമ്പാദ്യമെങ്കിലും മലയാളത്തിന് അദ്ദേഹം നൽകിയ സമ്പാദ്യം അളവറ്റതാണ്. നല്ല ഭാഷ എന്ന മഹാകാവ്യത്തിലൂടെ പച്ചമലയാള പ്രസ്ഥാനത്തിന് അദ്ദേഹം കരുത്തേകി. മഹാഭാരതം വിവർത്തനം ചെയ്തു കഴിഞ്ഞപ്പോൾ കഴിഞ്ഞു ഭാരതം ഭാരമൊഴിഞ്ഞു എന്ന് വിനയപൂർവം പറഞ്ഞ തമ്പുരാൻ ഹാംലെറ്റും ഒഥല്ലോയും അടക്കമുള്ള പാശ്ചാത്യ കൃതികളും മലയാളത്തിലേക്ക് മൊഴിമാറ്റം നടത്തിയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി പതിനാല് ജനുവരി ഇരുപത്തിരണ്ടിന് മലയാളത്തിന്റെ ആ മഹാപ്രഭ വിടവാങ്ങിയെങ്കിലും അദ്ദേഹം കോറിയിട്ട അക്ഷരങ്ങൾ മലയാള ഭാഷയുള്ളിടത്തോളം കാലം മങ്ങാതെ നിലനിൽക്കും.